ആദ്യ ഭാര്യയുമായി ദാമ്പത്യ ജീവിതം നയിക്കുന്നതിനിടെയാണ് ബഷീർ മഷൂറയുമായി പ്രണയത്തിലാകുന്നതും വിവാഹിതരാകുന്നതും. വിവാഹം കഴിഞ്ഞ 5 വർഷത്തിനു ശേഷമാണ് മഷൂറയ്ക്ക് കുഞ്ഞ് പിറന്നത്. ഇന്ന് 2 വയസ്സുകാരൻ മകൻ എബ്രുവിനെ ചുറ്റിപ്പറ്റിയാണ് മഷൂറയുടെ ജീവിതം. ഇപ്പോഴിതാ അമ്മയായ ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് മഷൂറ. യൂട്യൂബിൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു താരം. എന്റെ മദർഹുഡ് അനുഭവങ്ങളാണ് ഞാൻ പങ്കുവെക്കുന്നത്, അതുകൊണ്ട് തന്നെ എന്നെ ആരും ജഡ്ജ് ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് മഷൂറയുടെ വീഡിയോ ആരംഭിക്കുന്നത്. 5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് എനിക്ക് കുഞ്ഞു പിറന്നത്. ആ പോരാട്ടം എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. ഒരുപാട് വിഷമിച്ചു. എബ്രുവില്ലാതെ എനിക്ക് ഒരു ജീവിതമില്ല. അവന്റെ എനർജിയാണ് എനിക്ക് ഊർജം. കഴിഞ്ഞ 3-4 ദിവസം കൊണ്ട് ഞാനത് മനസ്സിലാക്കി. കാരണം ഛർദി വന്ന അവശനായ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കുഞ്ഞ് ബുദ്ധിമുട്ടുകയായിരുന്നു. എപ്പോഴും എനർജറ്റിക്കായി നിൽക്കുന്ന കുഞ്ഞ് പെട്ടെന്ന് സൈലന്റ് ആയത് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. അന്നാണ് അവന് എന്റെ ജീവിതത്തിലുള്ള പ്രാധാന്യം ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ രണ്ടാമത്തെ കുഞ്ഞിനെ കുറിച്ച് ഇപ്പോൾ ആലോചിക്കുന്നില്ല. കുഞ്ഞ് പിറന്ന ശേഷം 6 മാസം വരെ മുലപ്പാൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. വെള്ളം പോലും കൊടുത്തിരുന്നില്ല. കുഞ്ഞിന്റെ ആരോഗ്യത്തിന് അതാണ് നല്ലത് എന്ന് ഡോക്ടർമാരും പറഞ്ഞിരുന്നു. പിന്നീടാണ് സോളിഡ് ഫുഡ് കൊടുത്തു തുടങ്ങിയത്. ഇപ്പോൾ അവൻ നമ്മൾ കഴിക്കുന്നതെല്ലാം കഴിക്കും. ഇപ്പോൾ കുഞ്ഞിന് 2 വയസ്സായി. എബ്രു തെറ്റ് ചെയ്താൽ ഞാൻ ദേഷ്യപ്പെടാറില്ല. ആവശ്യമുള്ളതിന് മാത്രമാണ് ദേഷ്യപ്പെടുന്നത്. എന്റേത് ജെന്റിൽ പേരന്റിംഗ് ആണ്. അവരുടെ കുറുമ്പും കളിയുമെല്ലാം തെറ്റായി കാണാനും പറ്റില്ലല്ലോ. മനസ്സിലാക്കാനുള്ള പ്രായമായി വരുമ്പോൾ അതിനനുസരിച്ച് പെരുമാറാം എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. കുഞ്ഞിന് വിഷമമാകുമോ ഡിപ്രസ്ഡ് ആകുമോ എന്നോർത്ത് മുലപ്പാൽ നൽകുന്നത് നിർത്തിയിട്ടില്ല. അവൻ വിഷമിക്കുന്നത് എനിക്ക് കാണാൻ പറ്റില്ല. അവന് ഞാൻ ജീവനാണ്. എന്നെ കാണാതെ കുറച്ച് സമയം പോലും അവന് നിൽക്കാൻ കഴിയില്ല എന്നും മഷൂറ പറയുന്നു. ഗർഭകാലത്തെക്കുറിച്ചും മഷൂറ സംസാരിച്ചു. ഗർഭകാലം വളരെ നല്ലതായിരുന്നു. എപ്പോഴും ക്ഷീണിതയായി ഇരിക്കുന്ന ഗർഭിണി ആയിരുന്നില്ല ഞാൻ. ആ സമയത്ത് വളരെ ആരോഗ്യവതിയുമായിരുന്നു. 9 മാസത്തെ ഗർഭകാലത്തിനിടയിൽ 2-ഓ 3-ഓ തവണ മാത്രമേ ഞാൻ ഛർദ്ദിച്ചിട്ടുള്ളൂ. അതുപോലെ കുഞ്ഞുങ്ങൾ എപ്പോൾ വേണമെന്നത് ഓരോരുത്തരുടെയും ചോയ്സാണ്. 30 വയസ്സിന് മുമ്പ് പ്രസവിക്കുന്നതാണ് നല്ലതെന്നാണ് എന്റെ അഭിപ്രായം. എബ്രുവും സൈഗുവും തമ്മിൽ ജലസ് പ്രശ്നങ്ങൾ ഒന്നുമില്ല. ജലസ് തോന്നേണ്ട പ്രായം എബ്രുവിന് ആയിട്ടില്ല. സൈഗു നല്ല കുട്ടിയാണ്. എല്ലാം മനസ്സിലാക്കി അവൻ ചെയ്യും. എന്ത് വാങ്ങിയാലും രണ്ടുപേർക്കും വാങ്ങണമെന്നും മഷൂറ പറയുന്നു. എനിക്ക് എന്റെ കുടുംബം വളരെ പ്രിയപ്പെട്ടതാണ്. അവർ കഴിഞ്ഞിട്ടേ മറ്റാരുമുള്ളൂ. ബേബിയുടെയും സോനുവിന്റെയും മക്കളുടെയും മുഖത്തുള്ള ഹാപ്പിനെസ് ആണ് എന്റെ സന്തോഷമെന്നും മഷൂറ കൂട്ടിച്ചേർത്തു. ഫാമിലി വ്ളോഗിങ്ങിലേക്ക് ആളുകൾ തിരിയുന്നതിന് ഏറെ നാൾ മുമ്പ് യൂട്യൂബ് ചാനൽ ആരംഭിച്ച വ്യക്തിയാണ് ബഷീർ ബഷി. പിന്നീട് താരത്തിന്റെ 2 ഭാര്യമാരും മക്കളുമെല്ലാം യൂട്യൂബ് ചാനലുകൾ തുടങ്ങി. കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുമുണ്ട്. ബഷീറിനെ വിവാഹം ചെയ്ത ശേഷം ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയ ആൾ മഷൂറയായിരുന്നു.